അസ്സലാമു അലൈക്കും. നമുക്കിന്നേ ബീഫ് കിട്ടിയിട്ടുണ്ട്. 1 കിലോ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട് മോൻ. അപ്പം ഇന്ന് കുറച്ച് അരി ഇട്ടിട്ട് നെയ്ച്ചോറ് വെക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പം ഇന്ന് ബീഫ് കറിയും നെയ്ച്ചോറും നമുക്കിന്ന് ഉച്ചക്കൽക്ക് ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഇന്ന് നെയ്ച്ചോറ് ബീഫ് കറിയും നമുക്കാക്കാം. നമ്മൾ ഇറച്ചിയൊക്കെ നല്ലപോലെ വെന്ത് ഇതേ നല്ലപോലെ വെന്ത് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് ഒരു ചെറിയൊരു സബോള ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തരി വേപ്പല, തരി മല്ലിയില, എല്ലാം ഇഞ്ചി, തരി ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ഓരോ തരീശിട്ടിട്ട് നല്ലപോലെ കൈകൊണ്ട് പെരഞ്ഞിട്ട് നമ്മൾ ഇത് ഇറച്ചിയിലിട്ടിട്ട് നല്ലപോലെ വെവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല പൊടിഞ്ഞു പോയിതാ, പൊടിഞ്ഞു പോയി. അപ്പോൾ നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നെയ്ച്ചോറിന് റോസ്റ്റാക്കണം. റോസ്റ്റല്ല, ഈ ചാറുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു കറി ഉണ്ടാക്കാൻ പോവുകയാണ് നമ്മൾ. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. നമുക്ക് അതിന് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇനി മസാല അതിന് നമുക്ക് വേവിച്ച് വെച്ച ഇറച്ചിന് നമുക്ക് കറിയാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വന്നിട്ട് ഒരു 2-3 പട്ട ഇട്ടു. അതുപോലെ ഒരു 2-3 കറിയാമ്പൂ ഇട്ടു. ഒരു രണ്ടെണ്ണം ഏലക്ക ഇട്ടു. ഇത്ര തന്നെ നമുക്ക്. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റാണ്, അതും കൂടി നമ്മളിതിലിട്ടു. അപ്പോൾ നമ്മൾ ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടു. ഇനി നമുക്ക് കുറച്ച് തരിയും കൂടി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ് ഇടാം. ഇത് ചെറിയുള്ളി. ചെറിയുള്ളി നമ്മൾ എത്ര സബോള ചേർത്തിയാലും ഒരു കുറച്ച് ചെറിയുള്ളി ചേർത്തിയാൽ അതിൻ്റെ ഒരു കാരത്തിൽ നല്ലൊരു രുചി കിട്ടും, പ്രത്യേക ഒരു രുചി കിട്ടും. അതിനാണ് നമ്മൾ ചെറിയുള്ളി കുറച്ചൊരു 5-10 ചെറിയുള്ളിയും കൂടി നമ്മൾ നല്ലപോലെ ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ പച്ചമുളകാണ്, പച്ചമുളക് നല്ലപോലെ അരച്ചിക്കണം, അതുകൊണ്ട് പച്ചമുളകും നമ്മളിതിലേക്ക് ചേർത്തിട്ടുണ്ട്. പഴുത്ത മുളകായതുകൊണ്ടാണ് ഇങ്ങനത്തെ കളറ്, പഴുത്ത മുളകായത് കൊണ്ടാണ് നമുക്ക് ഈ കളറ്. അപ്പോൾ ഇതൊക്കെ നല്ല പച്ചമണം പോണ വരെ നമുക്കൊന്ന് ഇതാക്കിയെടുക്കാം. ഇതെടുത്ത ശേഷമാണ് നമ്മൾ സബോള ഇടുക. വെളുത്തുള്ളിയും സബോളയും അല്ല, വെളുത്തുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നല്ലോണം ഇങ്ങോട്ട് പച്ചമണം പോക്കണ്ട് അങ്ങോട്ട് നല്ലപോലെ ഇളക്കിയിട്ട് നമ്മൾ സബോള ഇടണം. എന്നാൽ തന്നെ അതിൻ്റെ ഒരു മൊരിഞ്ഞ് വരണം. എന്നാൽ തന്നെ ഇറച്ചിക്കറി ഒരു കളറ് മാറിയിട്ട് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി പച്ചമുളകൊക്കെ ഒന്ന് പോകട്ടെ. എല്ലാവർക്കും ബീഫ് കറി വെക്കാൻ അറിയാകില്ല, പക്ഷെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞു മാത്രം, തെറ്റിദ്ധരിക്കല്ലേ.
ഇന്ന് നമുക്ക് മോൻ പറഞ്ഞ ഇന്നലെ നമുക്ക് ഇറച്ചി നെയ്ച്ചോറും ബീഫ് കറിയും വെക്കാന്ന്. അപ്പോൾ പിന്നെ ശരി, മക്കളുടെ ആഗ്രഹമല്ലേ, നമുക്കും നമ്മുടെയും ഇഷ്ടം. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് മോനെ കാലത്ത് പറഞ്ഞാച്ചേരിയിൽ ഇറച്ചി വാങ്ങിച്ചിട്ട് വന്നിട്ട് അരി നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടായിരുന്നു. അപ്പോൾ ആ നെയ്ച്ചോറും വെച്ച് നമുക്കിന്ന് കറിയും വെക്കാന്ന് വെച്ചിട്ടാ. നമുക്ക് സബോള ഇതിലേക്ക് നമുക്ക് സബോള ചേർക്കാം. പാകത്തിന് ഉപ്പിട്ടാൽ നമ്മൾ ഇറച്ചിയിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് മസാലയ്ക്ക് മാത്രമേ ഉള്ളൂ ഉപ്പ്. അപ്പോൾ നമ്മളൊരു 4 തക്കാളി അരച്ച് വെച്ച തക്കാളിയാണ് മിക്സിയിലിട്ട് അടിച്ച് വെച്ചതാ. അതും കൂടി നമ്മൾ ഇതിൽ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് പച്ചമണം പോണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയുടെ പച്ചമണം പോണ വരെ നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പക്ഷെ ബീഫ് കറിക്കായാലും ചിക്കൻ കറിക്കായാലും നമ്മൾ തക്കാളി ഒന്ന് അടിച്ചൊഴിക്കുമ്പോൾ ഒരു പ്രത്യേകം ടേസ്റ്റാണ്. പെട്ടെന്ന് നമ്മൾ ആരും അങ്ങനെ ഓർമ്മ പോകില്ല. ഞങ്ങൾ ഇന്നാളൊരു കല്യാണത്തിന് പോയപ്പോൾ അവർ പറഞ്ഞു തന്നാൽ ഞങ്ങൾക്ക് ചിക്കൻ കറിക്കായാലും ബീഫ് കറിക്കായാലും തക്കാളി ഇത്തിരി എടുത്തിട്ട് കുറച്ച് കൂടുതലെടുത്തിട്ട് നല്ലപോലെ മിക്സിയിലൊന്ന് അടിച്ചിട്ട് ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ അതിനൊന്ന് പുഴുങ്ങിയിട്ട് അതിൻ്റെ തോലെടുത്തിട്ട് അടിച്ച് ഒഴിക്കാം. അപ്പോൾ പിന്നെ ഇത് ഇത്രയ്ക്ക് കുഴഞ്ഞ് പിന്നെ എണ്ണയിലിട്ട് നല്ലപോലെ കുഴഞ്ഞെടുക്കണ്ട, വേവിക്കുകയാണെങ്കിൽ അപ്പോഴും നല്ലൊരു പ്രത്യേകം ടേസ്റ്റ് കിട്ടും. അങ്ങനെ ഒന്ന് വെച്ച് നോക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ 2 പ്രാവശ്യം വെച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങളെ മുന്നിലും കൂടി നമ്മളൊന്ന് തക്കാളി അടിച്ചൊഴിച്ചാണ്. അപ്പോൾ നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ പച്ചമണമൊക്കെ ഒന്ന് പോട്ടെ, നല്ലപോലെ ഇളക്കി കൊടുത്ത് ഒന്ന് ഇതായി വരട്ടെ. അപ്പോൾ ഇട്ടു. അപ്പോൾ നമ്മളിത് പച്ചമുളക് കുരുമുളകുള്ള കാരണം കുരുമുളകും പച്ചമുളകൊക്കെ ഉണ്ട്. അത് കാരണം നമ്മൾ ഒരു 8 സ്പൂണ്, അതിലൊരു അര സ്പൂൺ ഇട്ടിട്ട് ഇറച്ചിയിൽ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അര സ്പൂണ് മുളക് പൊടി, ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി, അതും കൂടി നമ്മളിതിലേക്ക് ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ ഇറച്ചിയിലേക്ക് നല്ലോണം ഇട്ടിട്ടുണ്ട്. നല്ലോണം പറഞ്ഞാൽ 1 സ്പൂണ് 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇതിലേക്കും കൂടി മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ ഒരു നല്ലോണം മഞ്ഞ കളറാകും. അപ്പോൾ നമുക്ക് നമ്മൾ വിചാരിച്ച പോലുള്ള കളറ് കിട്ടൂല. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്തണില്ല. അപ്പോൾ നമ്മൾ ഇതേ കറി മസാലയും കൂടി, ബീഫിൻ്റെ മസാലപ്പൊടിയാണ്, അതും കൂടി നമ്മൾ ഇതിലിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. നല്ല പോലെ ബീഫ് ഇങ്ങോട്ട് വന്നാൽ തന്നെ നമ്മൾ വിചാരിച്ച പോലെ ബീഫ് കറി ഉഷാറുള്ള കറി ആകുള്ളൂ. വെപ്പിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ചരിയാം. നമുക്ക് നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ ഒരു തരി കറിയൊക്കെ വേണ്ടേ, ചാറ് വേണ്ടേ? അപ്പോൾ അതിനുള്ള ചാറ് കൂട്ടാൻ പോലെ നമുക്ക് 1 കിലോ ബീഫൊക്കെ വെച്ചാൽ എന്താ പറയുക, അത്രയ്ക്ക് തന്നെ ഉള്ളൂ. 1 കിലോ, ആ 1 കിലോ വെച്ച് വരുമ്പോൾ ഒന്നുമില്ല. നമ്മളെ ബീഫ് കറിയൊക്കെ നല്ല ഉഷാറുള്ള കറിയായിട്ടുണ്ട്. നല്ല ഉഷാറുള്ള കറിയുണ്ട്. എല്ലാം കറക്റ്റാണ്. എരിവ് പുളി അല്ല, എരിവും ഉപ്പും ഒക്കെ കറക്റ്റാണ്. നമ്മൾ കുരുമുളക് പൊടി ഇട്ടപ്പോൾ നല്ല പോലെ ഇപ്പം നമ്മൾ നല്ല പോലെ ഇങ്ങനെ ഇളക്കി നല്ല മസാലയൊക്കെ അങ്ങോട്ട് അച്ചാറ് പരുവായി അങ്ങോട്ട് കറുത്ത് വരുമ്പോൾ നമ്മൾ ബീഫ് ചറിയുമ്പോൾ അതുപോലെ കറേന്നുണ്ടാവും കറി. അപ്പം എല്ലാവർക്കും അറിയാം എൻ്റെ രീതിയിൽ നമ്മൾ വെച്ചു. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഇരിക്കണം. നമ്മൾ കുറച്ച് മല്ലി ഇലയും കൂടി മേലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് കറിയൊക്കെ ആയിക്കണ്. എൻ്റെ രീതിയിൽ ഞാൻ വെച്ച ബീഫ് കറി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം. അപ്പോൾ എൻ്റെ ബീഫ് കറിയൊക്കെ ആയി. ഇനി നമുക്ക് ചോറ് വയ്ക്കാൻ നോക്കാം. ബിസ്മിയും പറഞ്ഞ ചട്ടി വെച്ചു. നമ്മൾക്ക് നെയ്ച്ചോറിനുള്ള ചട്ടിക്ക് 1 കിലോ അരിയല്ലേ, അപ്പോൾ നമ്മൾ ഗ്യാസുമ്മിലേ വെക്കാമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ അടുപ്പിലാണ് കൊണ്ട് വെക്കുക. അപ്പോൾ 1 കിലോനായതുകൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ അത് അടുപ്പൊക്കെ തീപ്പൂട്ടി വരുമ്പോഴേക്കും നെയ്ച്ചോറാകും. അപ്പോൾ ഒരു ആവിയല്ലേ, അപ്പം നമ്മൾ ഗ്യാസുമ്മിലേ വെക്കുക. ഗ്യാസുമ്മിൽ വെച്ചാൽ നമുക്ക് മുതലാവില്ല, എങ്കിലും നമുക്ക് ഗ്യാസുമ്മിൽ തന്നെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരു 2 സ്പൂണ് നെയ്യ് ഒഴിച്ചു. ഇതിൽ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. നമ്മൾ എണ്ണയൊക്കെ നല്ലപോലെ ചൂടായി. ഇനി ഒരു സബോള ചെറുതായി അരിഞ്ഞു വെച്ചാണ്, അതും കൂടി നമുക്കിതിലിടാം. നെയ്ച്ചോറിന് സബോള ഇട്ടാൽ എന്താന്നാ നല്ലൊരു പ്രത്യേകം ടേസ്റ്റ് കിട്ടും. അതെ, 3 പട്ട, 3 പട്ട, ഒരു 6 ഏലക്ക, ഒരു 5-6 കറിയാകുമ്പോൾ. പക്ഷേ ബീഫ് കറിക്ക് പോലെ നല്ല പോലെ സവോള കുഴഞ്ഞങ്ങനെ കിട്ടണമെന്നൊന്നുമില്ല. ഒന്ന് പാകത്തിന് മീഡിയത്തിൽ നമുക്ക് ആയി കിട്ടിയാൽ മതി. ഒരുപാട് അങ്ങോട്ട് ആകുമൊന്നും വേണ്ട. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി, അല്ല ഇഞ്ചി അല്ല വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി.
ഇട്ടാലേ നല്ല മണം കിട്ടും, നെയ്ച്ചോറ് നല്ല മണം കിട്ടും, ചോറ് നല്ല സ്മൂത്തായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ഓരോ തരീശ ചേർക്കുക. അതൊക്കെ ഒന്ന് ചേർത്ത് വെച്ച് നോക്കിയേ. നമ്മൾ വെക്കൊന്നുമില്ല, പക്ഷെ നമുക്ക് ഓരോരുത്തർ പറഞ്ഞു തരുമ്പോണ്ടല്ലോ നല്ല വെച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്താന്നാ നെയ്ച്ചോറിൽ പട്ട, കറാമ്പ്, കറിയാമ്പ്, ഏലക്ക, തത്തോ അയല അതൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ വെക്കാറ്, നെയ്യും ഓയിലൊക്കെ ഒഴിച്ചിട്ട്. പക്ഷെ ഇങ്ങനെ ഒരു പ്രാവശ്യം വെച്ച് നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട് കുഞ്ഞുമ്മ എന്ന് പറഞ്ഞ് എൻ്റെ താത്താടെ മരുമോള്. അതേപോലെ വെച്ച് നോക്കിയപ്പോൾ എന്ത് രസമാണ്. ചോറ് വെച്ചിട്ട് കൈ മണത്ത് നോക്കുമ്പോഴും കൈ നല്ല മണം, ബിരിയാണി കഴിച്ച മണം. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ നമ്മളും സവോള, വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ് ഒക്കെ നമ്മളിതിലേക്ക് ഓരോ തരീസ ചേർത്ത്. പക്ഷെ ചോറ് കളറ് മാറുന്നുള്ളൊരു പേടിയൊന്നും വേണ്ട, ചോറൊന്നും കളറ് മാറില്ല. പക്ഷെ നല്ല മണം കിട്ടും. ഈ സാധനം കിട്ടുന്നതിലാണ് നമ്മുടെ നെയ്ച്ചോറ് നല്ല മണം, ബിരിയാണി വെക്കണ മണം വരും. നെയ്ച്ചോറാണോ നിങ്ങളെ വീട്ടിൽ നിന്ന് എന്ന് ചിലർ ചോദിക്കും വന്നാൽ പെട്ടെന്ന്, എന്താ നിങ്ങളവിടെ സ്പെഷ്യലായിട്ട് നെയ്ച്ചോറിന് മണമൊക്കെ വരുന്നുണ്ടല്ലോ എന്ന് പറയും. അങ്ങനെ നല്ലൊരു മണം കിട്ടും. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇതുപോലെ വെച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വെളുത്തുള്ളിയും സബോള, ഇഞ്ചിയും സബോളയൊക്കെ ഇട്ടിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് നെയ്ച്ചോറ് വെച്ച് നോക്കണേ. നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഇടുന്നുണ്ട്. ഉള്ളിയൊക്കെ നല്ലപോലെ അയക്കണം. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് പാകത്തിന് വെള്ളം അളന്ന് വെച്ചത് ഒഴിക്കാം. അപ്പോൾ നമ്മൾ ബീഫ് വെന്ത വെള്ളം ഉണ്ടല്ലോ, ബീഫ് വേവിച്ച വെള്ളം തരി കൂടിപ്പോയി. അപ്പോൾ നമ്മൾ എന്ത് കാട്ടി, ഈ പാത്രത്തിൽ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളമാണ് ഇപ്പോൾ നമ്മൾ നെയ്ച്ചോറിലേക്ക് ഒഴിക്കണം. ഈ ഒരു പാത്രം, 1 കിലോ അരിയല്ലേ, ഇതിനൊരു പാത്രം അരിയില്ല, മുക്കാൽ പാത്രം അരിയുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 1.25 പാത്രം വെള്ളം ഒഴിക്കാം. അപ്പോൾ കറക്റ്റാവും. അപ്പോൾ കറക്റ്റാണ്. ഇനി നമുക്കിതിന് പാകത്തിന് ഉപ്പിട്ടിട്ട് നമുക്ക് അടച്ച് വെച്ച് വെള്ളം തിളച്ച ശേഷം അരിയിടാം. ഇതിപ്പം നിറം മാറിയത് എന്താന്നാ, നമ്മൾ സബോളയും ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട കാരണമല്ല, ബീഫ് വേവിച്ച വെള്ളമാണ്. ബീഫ് വേവിച്ച വെള്ളം നമ്മൾ കളയണ്ടെന്ന് വെച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചാണ്, അതുകൊണ്ടാണ് ഈ കളർ. പക്ഷെ ചോറ് കളറൊന്നും മാറില്ല, ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ പാകത്തിന് ഉപ്പ്. ബിരിയാണിക്കും നമ്മൾ എപ്പോഴും ഉപ്പിടുമ്പോൾ ഒരു തരി മുന്നിലേക്ക് നിൽക്കണം ഉപ്പ്, എന്നാൽ തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ നല്ലൊരു ചൊടി കിട്ടുള്ളൂ. ഇത് അടച്ച് വെച്ചിട്ട് നല്ലോണം വെള്ളം തിളക്കട്ടെ. വെള്ളം തിളച്ച ശേഷം നമുക്ക് അരിയിടാം. അരി അപ്പോഴേക്കും നല്ലപോലെ കുതിർന്ന്, അരി കുതിർന്ന് കുതിർന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വെള്ളം ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് ഇതേ ഇനിയിപ്പോൾ നമ്മൾ കുതിരാൻ വെച്ച അരി നമ്മളിടാൻ പോവുകയാണ് ഇതിലേക്ക്. അപ്പോൾ ഇതിൽ വെള്ളം അടിയിലുണ്ടാവും. അപ്പോൾ വെള്ളം കൂടും. അപ്പോൾ നമ്മൾ അരി ഇടുകയാണ്.
അപ്പോൾ നമ്മൾ വെള്ളം കൂടിയാൽ ഇതിലുള്ള വെള്ളം കൂടി അങ്ങനെ ചരിയുമ്പോൾ പക്ഷേ കൈയിട്ട് ഇളക്കാനും പറ്റില്ല, പൊടിയും വെള്ളത്തിലിട്ട് കുതിർത്തിയതല്ലേ. അപ്പോൾ നമ്മൾ 3-4 വട്ടം കഴുകിയിട്ട് വെള്ളത്തിലിട്ട് അരി കുതിർത്തല്ലേ. അപ്പോൾ അത് നമ്മളിങ്ങനെ ഇതാക്കി എടുക്കുമ്പോൾ ചിലപ്പോൾ അരി പൊട്ടും, ചില അരി പൊട്ടും, കുതിർന്നതല്ലേ. അപ്പോൾ നമ്മൾ ഇതാണ് പാകം. അല്ലെങ്കിൽ അതിൻ്റെ വെള്ളം കൂടി ഇതിലൊഴിക്കുമ്പോൾ വെള്ളം ചിലപ്പോൾ കൂടിയാൽ ചോറ് നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല. അപ്പോൾ ഇതാ വെള്ളമൊക്കെ കറക്റ്റാണ്. നല്ല അരിയിട്ടു, ഇനി വേകട്ടെ. അപ്പോൾ ആയിട്ടില്ല, നമ്മളൊന്ന് ഇളക്കി കൊടുത്താണ്, ആകട്ടെ. അപ്പോൾ നമ്മുടെ ചോറൊക്കെ എന്തായി നോക്കാം, സെറ്റായിക്കണ്. നല്ല പോലെ നമ്മുടെ ചോറൊക്കെ കറക്റ്റായിട്ട് നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ഒരു തരി നെയ്യ് നമുക്കിതിൻ്റെ മേലക്ക് ഒഴിച്ചു വിടാം. ചോറൊക്കെ നല്ലപോലെ ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ഇതൊന്ന് പൊതിച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ, 5 മിനിറ്റ് അല്ല ഒരു 10 മിനിറ്റ് ചെറിയ തീയിലൊന്ന് ഇതാക്കി വയ്ക്കുക. അപ്പോൾ ഒന്ന് സെറ്റാവും. അപ്പോൾ നല്ലോണം സെറ്റായിട്ടുണ്ട്. നമുക്ക് ഈ ഇറച്ചിക്കറി എടുത്ത് ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഒന്ന് ദമ്മിടാം. ചെറിയ തീയിൽ ഒന്ന് ഇതാട്ടെ. അപ്പോൾ നമ്മളെ ചോറൊക്കെ ദേ ഉഷാ നല്ല മണം വരുന്ന നെയ്ച്ചോറ്. ഇന്ന് നമുക്ക് നെയ്ച്ചോറും ബീഫും, നല്ല അടിപൊളി ബീഫ് കറിയും നെയ്ച്ചോറും. അപ്പോൾ കുരുമുളകൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ബീഫ് കറി വെച്ചിട്ടുണ്ട്, നെയ്ച്ചോറ് വെച്ചിട്ടുണ്ട്.
കുരുമുളക്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലൊരു വീഡിയോയിൽ നിങ്ങളെ മുന്നിലേക്ക് വീണ്ടും വരാം ഇൻഷാ അല്ലാ.